ഹലോ, അപ്പം നമുക്കിതൊരു engagement പോയാലോ? അപ്പം ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന അർച്ചന ചേച്ചിയുടെ engagement ആട്ടോ ഇന്ന്. അപ്പോൾ അതിന് പോകാനാണ് ഞാൻ ഈ ഒരുങ്ങി കെട്ടി പോകുന്നത്. പോകാൻ ഇറങ്ങിയപ്പോഴാണ് കണ്ടത് കുട്ടു കമ്പിയുടെ ഇടയിൽ കൂടെ തലയിൽ കീഴിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിപ്പാണ്. എന്താണാവോ എന്തോ. എന്തായാലും അവന് ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ സൂര്യ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. ദൈവം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ചേച്ചി റെഡി ആയിട്ടില്ലായിരുന്നു. പിന്നെ ചേച്ചിക്ക് സാരിയൊക്കെ ഉടുക്കാൻ എന്നൊക്കെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു. ഞാൻ സാരി ഉടുക്കുന്നതിൽ അത്ര വലിയ എക്സ്പെർട്ടൊന്നും അല്ല, എന്നാലും വലിയ തരക്കേടില്ലാതെ ഉടുപ്പിച്ചെന്ന് തോന്നുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ ദേവു ലാൻഡ് ചെയ്തു. അവൾ വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് പരാതി പറച്ചിലും പരിഭവം പറച്ചിലും ഒക്കെ ആയിരുന്നു. കാരണം തലേന്ന് രാത്രിയിലാണ് സൂര്യ ചേച്ചി സാരി ഉടുക്കുന്നതെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ ഉടുത്തേക്കാന്ന് ഞാനും കരുതി. പൊതുവേ എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മളങ്ങനെ എപ്പോഴും സാരി ഉടുക്കാറില്ലല്ലോ, വല്ലപ്പോഴും ഇതുപോലൊരു ചടങ്ങൊക്കെ വരുമ്പോഴല്ലേ ഉടുക്കാറ്. അങ്ങനെ പിന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു സാരി ഉടുപ്പായിരുന്നു. ബ്ലൗസ് എൻ്റെതാണ്, പിന്നെ അതിന് മാച്ച് ചെയ്യുന്ന അമ്മയുടെ ഒരു സാരി അടിച്ച് മാറ്റി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അപ്പോൾ അമ്പലത്തിൽ വെച്ചായിരുന്നു engagement. അവിടെ ചെന്നിട്ട് പിന്നെ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറണോ ഊരിയിട്ടിട്ട് കയറണോ എന്ന സംശയമായിരുന്നു. കാരണം അമ്പലത്തിന് പുറത്ത് വെച്ചായിരുന്നു engagement. പിന്നെ എന്തായാലും അമ്പലത്തിൻ്റെ പരിസരമല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഊരിയിട്ടിട്ട് കയറി. ചെരുപ്പൂരാൻ ഏറ്റവും കൂടുതൽ മടി നമ്മുടെ ദേവുനായിരുന്നു. കാരണം അവൾ ഹീൽസ് ഇട്ടേക്കുന്നത് കാരണം ഇനി ഹീൽസ് ഊരി കഴിഞ്ഞാൽ അവളുടെ ഹൈറ്റ് കുറഞ്ഞു പോകുമെന്ന് പേടിയായിരുന്നു അവൾക്ക്. അങ്ങനെ എന്തായാലും engagement ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ engagement കഴിഞ്ഞ ഉടനെ ഫുഡ് അടിക്കാൻ ഓടുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും engagement കഴിഞ്ഞില്ലേ, ഇനി പിന്നെ എന്താ അടുത്തത്, ഫുഡ് മുഖ്യം ബിഗിലേ എന്നാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോയി. വെളിയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം ആദ്യത്തെ പന്തിയിലെ സദ്യ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ രണ്ടാമത്തെ പന്തി കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ നിന്നു. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നെല്ലാവരും കൂടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഉണ്ണാൻ കയറി. ഉണ്ണാനിരുന്ന് അവിടെ കുറച്ച് നേരം പിന്നെ വെയിറ്റ് ചെയ്യുമല്ലോ, ഓരോന്നോരോന്നിങ്ങനെ വരുന്നത് നോക്കിയിരിക്കണ്ടേ. അങ്ങനെ എല്ലാം വന്നു. വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ കുഞ്ഞിരാമായണ സിനിമയിൽ ബിജു മേനോൻ പറയുന്ന ഡയലോഗാണ്, പച്ചടി വന്നു, കിച്ചടി വന്നു, അവിയൽ വന്നു, ചോറ് വന്നു, പരിപ്പ് വന്നു, പപ്പടം വന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചു. അങ്ങനെ അവസാനം പായസവും വന്നു. രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. അപ്പം അടപ്രഥമനും ഉണ്ടായിരുന്നു, ബ്രഹ്മസൊലി ഉണ്ടായിരുന്നു. പൊതുവേ എനിക്ക് ബ്രഹ്മസൊലി അത്ര ഇഷ്ടമല്ല, അടപ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അടപ്രഥമനാണ് വാങ്ങിച്ച് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തിരുന്നു. കാരണം നമ്മൾ തിന്നതൊക്കെ ദഹിക്കണമല്ലോ, അല്ലെങ്കിൽ വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വട്ടത്തിലിരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. അതൊരു പ്രത്യേക വൈബാണല്ലോ. ഇതിനിടയ്ക്ക് ഒരുത്തി താക്കോല് കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ. എന്തായാലും ഞങ്ങൾ നോക്കി നോക്കി ചെന്നപ്പം കഴിക്കാതിരുന്നതിന് തൊട്ട് താഴെ തന്നെ കിടപ്പുണ്ടായിരുന്നു. സാധാരണ ഇത് എൻ്റെ പരിപാടിയാണ് ഇങ്ങനെ താക്കോല് കൊണ്ടുപോയി കളയുന്നത്. അവസാനം കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും എൻ്റെ സുഖം ഇവക്കായിട്ടുണ്ട്. പിന്നെ ഞാനും ദൈവം കൂടി നേരെ ബൊട്ടീക്കിലോട്ട് വിട്ടു. കാരണം അവൾക്ക് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് വാങ്ങാനുണ്ടായിരുന്നു. നാളെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതിനിടാനുള്ള ബ്ലൗസായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അവർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞില്ല, വൈകിട്ട് ചെല്ലാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ സൂര്യ ചേച്ചിയുടെ വീട്ടിലോട്ട് വിട്ടു. കാരണം ചേച്ചിക്ക് ഹെയർ ഛേ ഹെയർ കട്ടും ഹെയർ സ്പായും ചെയ്യാനുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ ചെന്നു. അപ്പോഴത്തേനും ചേച്ചി ഡ്രസ്സൊക്കെ ചെയ്ത് ചേഞ്ച് ചെയ്ത് റെഡി ആവുമായിരുന്നു.
അവിടെ ചെന്ന് പിന്നെ ഓറിയോ ബിസ്ക്കറ്റും വെള്ളമൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ പാർലറിലോട്ട് പോയി. ഞങ്ങൾക്ക് പോകാനുള്ള വഴി അറിയാത്തതുകൊണ്ട് ദേവു ഞങ്ങളെ അവിടെ വരെ ഡ്രോപ്പ് ചെയ്തിട്ട് അവൾ നേരെ വീട്ടിൽ പോയി. പിന്നെ ഞാൻ കുറേ നേരത്തേക്ക് കട്ട പോസ്റ്റായിരുന്നു. കാരണം ദേവു കൂടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എനിക്ക് മിണ്ടാനും പറയാനും ആരും ഇല്ലല്ലോ. പിന്നെ ഫോൺ തന്നെ ശരണം. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. ഫോണിലാണെങ്കിൽ ഒട്ടും ചാർജ് ഇല്ലായിരുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഫോണിൽ എത്ര ചാർജ് ഇല്ലെങ്കിലും അതെങ്ങനെങ്കിലും ഓഫായി പോകുന്നത് വരെ അതിൻ്റെ അകത്ത് കുത്തിക്കളിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. അങ്ങനെ പിന്നെ ചേച്ചിക്ക് ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് അവർ ഹെയർ സ്പാ ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ചേച്ചിക്ക് മസാജൊക്കെ ചെയ്തപ്പോൾ ചേച്ചി ഇരുന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ടു. ചേച്ചിക്കാണ് മസാജ് ചെയ്ത് കൊടുത്തെങ്കിലും അത് കണ്ടിട്ട് ഉറക്കം വന്നത് എനിക്കാണ്. അല്ലെങ്കിൽ ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു. കാരണം തലേന്ന് നിശ്ചയത്തിന് കൊണ്ടതുകൊണ്ട് പതിവില്ലാതെ കുറച്ച് നേരത്തെ എഴുന്നേറ്റായിരുന്നു. പിന്നെ ഫോൺ കൂടി ഓഫായപ്പോൾ പിന്നെ പറയാൻ വേണ്ടല്ലോ, വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം അവിടെ ചാരിയൊക്കെ ഇരുന്ന് ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഓരോ ഷാർജയൊക്കെ കുടിച്ചു നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ.